ലാലേട്ടന്റെ പ്രൊമോ നാളെ എത്തുമോ? അതിനൊരു ഹിന്റ് തന്നിരിക്കുകയാണ് നമ്മുടെ ചാനൽ തന്നെ. എന്താണ് ആ ഹിന്റ്? നാളെ ആയിരിക്കുമോ ലാലേട്ടൻ പ്രൊമോ വരാൻ പോകുന്നത്? അതെ, സെലിബ്രിറ്റി ഓഡീഷൻ കഴിഞ്ഞിരിക്കുന്നു. ആ എന്താണ് സംഭവം? സെലിബ്രിറ്റി ഓഡീഷൻ കഴിഞ്ഞിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ബാക്കിയുള്ള വിവരങ്ങൾ പറയാം. അത് മാത്രമല്ല, ബിഗ് ബോസ് തുടങ്ങുന്നത് എപ്പ എപ്പോഴാണ്? ഓഗസ്റ്റ് മൂന്നിന് തന്നെയാണോ? ചെന്നൈയിൽ വെച്ച് തന്നെയാണോ? പിന്നെ കോമണേഴ്സ് ഓഡീഷനെ കുറിച്ചിട്ട് ഇപ്പൊ അതേ പുതിയ പോസ്റ്റ് ചാനൽ ഇട്ടിരിക്കുകയാണ്. നമ്മൾ മൈജി ഫ്യൂച്ചറിൽ പോയിട്ട് തന്നെ എടുക്കണോ അതോ വേണ്ടേ, വീട്ടിലിരുന്നിട്ട് വീഡിയോ എടുത്തിട്ടാൽ മതിയോ? ഇതൊക്കെ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ലാലേട്ടൻ പ്രൊമോയുടെ കാര്യം പറയാം. നമ്മൾ കാത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണല്ലോ, എത്ര നാളെയല്ലേ കാത്തിരിക്കുന്നത്. അതിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു എന്നറിഞ്ഞു. അതുപോലെ തന്നെ ഇന്ന് ദാ ഇപ്പോ കുറച്ച് മണിക്കൂറുകൾ മുന്നേ നമ്മുടെ ചാനൽ തന്നെ ഏഷ്യാനെറ്റ് തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു പോസ്റ്റാണ് ഇട്ടേക്കുന്നത്. എന്താണ്? സംതിങ് ബിഗ് is coming എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റാണ് ഇട്ടേക്കുന്നത്. അതിൽ പക്ഷേ ആ എഴുതിയിരിക്കുന്നതിന്റെ തൊട്ട് ബാക്കിൽ നമ്മളൊരു ഷാഡോ പോലെ കാണാൻ പറ്റും. ലാലേട്ടന്റെ ഷാഡോ പോലെയാണ് ഇരിക്കുന്നത്. അപ്പൊ നാളെ, അതായത് ഫോർത്ത് ജൂലൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നാളെ എന്തായാലും ലാലേട്ടന്റെ പ്രൊമോ വരാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്നുള്ള ഹിന്റാണ് തന്നേക്കുന്നത്. വരാനുള്ള സാധ്യത, വരാൻ പോകുന്നു എന്നുള്ള ഒരു ഹിന്റ് തന്നേക്കുന്ന പോലെ തോന്നുന്നു അല്ലെ? കാര്യം നിങ്ങൾ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിന്റെ പിറകിൽ ഒരു ഷാഡോ കാണാം. അത് ലാലേട്ടന്റെ ഷാഡോ പോലെ ഇരിക്കുന്നു. ഇനി വേറെ എന്തെങ്കിലും ആണോ? പ്രത്യേകിച്ച് നാളെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല, വേറെ സീരിയലോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചാനലിൽ വരാൻ പോകുന്നില്ല. ഈ സ്റ്റാർ സിംഗർ ആണോ? അല്ല, എന്തായാലും ഇത് തന്നെ ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ. അപ്പൊ ലാലേട്ടന്റെ ആദ്യത്തെ Bigg Boss Malayalam Season സെവനിന്റെ പ്രൊമോയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. മിക്കവാറും നാളെ തന്നെ ആയിരിക്കും അത് വരാൻ പോകുന്നത്. ഓക്കെ, ഇനി ബിഗ് ബോസ് ഇനി അടുത്ത് ബാക്കി ഓഡീഷന്റെ കാര്യം പറയാം. നമ്മുടെ സെലിബ്രിറ്റി ഓഡീഷൻസ് ഏകദേശം കഴിഞ്ഞിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. കൺഫേംഡ് ആയിട്ടുണ്ട് മിക്ക ആൾക്കാരും. പിന്നെ അറിയാൻ സാധിച്ചത് അവർക്ക് എല്ലാവരും എല്ലാം എല്ലാം കാര്യങ്ങളും റേറ്റും ഇതൊക്കെ എല്ലാം ഫിക്സ് ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അവർ കൺഫേംഡ് ആയിരിക്കുന്നു. അവരിനി വെയിറ്റ് ചെയ്യുകയാണ്, റെഡി ആവുകയാണ്. ഇനി മാനസികമായും ശാരീരികമായും അവർ റെഡി ആവണം നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിൽ വരാൻ വേണ്ടിയിട്ട്, സീസൺ സെവനിലേക്ക് അവർ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റെഡി ആവുകയായിരിക്കും. അപ്പോൾ എന്തായാലും ആ സെലിബ്രിറ്റി ഓഡീഷൻസ് ഏകദേശം കഴിയാറായി കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും റെഡി ആയിരിക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി അടുത്തത് പറയാനുള്ളത് ബിഗ് ബോസ് തുടങ്ങുന്ന ഡേറ്റിനെ കുറിച്ച് ഞാൻ ഓൾറെഡി കുറേ മാസങ്ങൾക്ക് മുന്നേ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഈ ഓഗസ്റ്റ് മൂന്നാം തീയതിയോ പത്താം തീയതിയോ ആണ്. മൂന്നാം തീയതി ആയിരിക്കും ചാൻസ് കൂടുതൽ. ഓഗസ്റ്റ് മൂന്നാം തീയതി തുടങ്ങാനാണ് ചാൻസ് കൂടുതലെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോഴും പറയുന്നു ഓഗസ്റ്റ് മൂന്നിന് തന്നെ ആവാനാണ്. ഇതുവരെ കിട്ടിയ ഒരു ഇത് വെച്ചിട്ട് ഓഗസ്റ്റ് മൂന്നിനാവാനാണ് ചാൻസ്. എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. എന്തായാലും രണ്ട് മൂന്ന് നാലഞ്ച് പ്രോമോ കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ബിഗ് ബോസ് ഡേറ്റ് പറ്റി ലാലേട്ടൻ തന്നെ വരും. അപ്പം നമുക്കറിയാൻ സാധിക്കും ഓഗസ്റ്റ് മൂന്നാണോ അതോ പത്താണോ എന്നുള്ളത്. മൂന്നാവാനാണ് ചാൻസ് കൂടുതൽ. എവിടെ വെച്ചാണ്? ചെന്നൈയിൽ വെച്ച് തന്നെയാണ്. അപ്പം കുറേ പേര് ഈ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ചെന്നൈയിൽ വെച്ച് തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി അടുത്തത് കോമണേഴ്സിന്റെ ഓഡീഷനെ കുറിച്ചിട്ട്. അപ്പം നമ്മൾ എല്ലാവരും മൈജി ഷോറൂമിൽ പോയി അല്ലേ, അവിടെ പോയിരുന്ന് അവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് എല്ലാ കുറേ ആൾക്കാരെല്ലാവരും വീഡിയോ ഷൂട്ട് ചെയ്തു.
അപ്ലോഡ് ചെയ്തു, കാത്തിരിക്കുകയാണ് നമ്മുടെ അവരുടെ ബിഗ് ബോസ് വിളിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ ഇന്നലെ മെനഞ്ഞാന്നും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ചാനൽ തന്നെ പോസ്റ്റ് ഇടുന്നത്. അതായത് അത് മിക്ക എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാർ കംപ്ലൈൻ്റ് അല്ല, അവർക്കൊരു വിഷമം ഉണ്ടായിരുന്നു പ്രേക്ഷകർക്ക്. അതായത് മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ പോയി എടുക്കുകയാണെങ്കിൽ കേരളത്തിനകത്തുള്ളവർക്കേ പറ്റുള്ളൂ, പുറത്തുണ്ടോ എനിക്കറിയത്തില്ല, പുറത്തുള്ളവർക്കൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അത് ഇങ്ങനെ കുറേ പേര് കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു, കേരളത്തിന് പുറത്തുള്ളവർ എന്ത് ചെയ്യും, എങ്ങനെ ഓഡീഷന് പങ്കെടുക്കും, മൈജി ഫ്യൂച്ചർ ഇല്ലല്ലോ എന്നുള്ളത്. ഞാൻ പറഞ്ഞ ശരിയാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ താഴെ കുറേ കമന്റ്സ് കണ്ടായിരുന്നു. അതുപോലെ തന്നെ പുറത്തോ ഇന്ത്യക്ക് പുറത്തുള്ളവർ, മലയാളികൾ പുറത്ത് താമസിക്കുന്നവർക്കും ഓഡീഷന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മൈജി ഫ്യൂച്ചറിൽ എങ്ങനെ പോകും എന്നൊക്കെയുള്ള ഇത് കമന്റ് ബോക്സിൽ കണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണോ അല്ലയോ എന്നറിയില്ല, ഇങ്ങനൊരു നമ്മുടെ ചാനൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ ആണെങ്കിൽ ആദ്യം തന്നെ ഏഷ്യാനെറ്റിന്റെ പേജും അതേപോലെ മൈജി മൈജിയുടെ പേജും ഫോളോ ചെയ്യുക ഇൻസ്റ്റയിൽ പോയിട്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു മൂന്ന് മറ്റേ മൈജി ഫ്യൂച്ചറിൽ പോകാനേ ആ ഒരു സെന്റൻസേ പറയുന്നില്ല. അതിന് പകരം അടുത്ത് പറഞ്ഞേക്കുന്നത് ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അൻപത് എം ബി സൈസിലുള്ള മൂന്ന് മിനിറ്റ് വീഡിയോ എടുക്കുക. അതിനകത്ത് പറയേണ്ട എന്താണ്, നിങ്ങൾ ബിഗ് ബോസിൽ പോകാൻ എന്തുകൊണ്ട് യോഗ്യനാണ് എന്ന് അതിനകത്ത് ആ വീഡിയോയിൽ നിങ്ങൾ പറയണം. എന്നിട്ട് ഇത് B B seven dot Jio star dot കോമിൽ പോയി അപ്ലോഡ് ചെയ്യണം. ജൂലൈ പത്തിനാണ് ലാസ്റ്റ് ഡേറ്റ്. ജൂലൈ പത്തിനകം അപ്ലോഡ് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ പോകണം എന്ന് അതിനകത്ത് പറഞ്ഞിട്ടേ ഇല്ല, അതിനകത്ത് പറഞ്ഞിട്ടേ ഇല്ല. ഇത് രണ്ട് ദിവസമായത്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചു, ചേച്ചി ഇനി മൈജി ഫ്യൂച്ചറിൽ പോയിട്ട് നമ്മൾ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തത് പണി കിട്ടിയാ, അയ്യോ നമ്മളെ ഇനി എടുക്കൂലേ, ഇനി വീട്ടിലിരുന്നിട്ട് ഷൂട്ട് ചെയ്തെടുത്താൽ എടുക്കുന്നവരെ എടുക്കൂളോ? അങ്ങനെ കുറേ ഡൗട്ടുകളും കൺഫ്യൂഷൻസിലുമാണ് ഇപ്പം ഈ കോമണേഴ്സ് അപ്ലൈ ചെയ്ത ആൾക്കാരിരിക്കുന്നത്. ഒന്നും ടെൻഷൻ ആവണ്ട, നിങ്ങൾ അപ്ലോഡ് ചെയ്ത ആൾക്കാർ സമാധാനപ്പെട്ടിരിക്കും, നിങ്ങൾക്ക് കോള് വരും. നിങ്ങൾക്ക് അവരെ അവരെ നിങ്ങൾ അവരെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോള് വരും. അല്ലാത്തവർ ഇപ്പം ഇതിങ്ങനെയാ പറഞ്ഞത്, മൈജി ഫ്യൂച്ചറിൻ്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല. സത്യം ഫ്യൂച്ചർ ഷോറൂമിൽ പോയി എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. ജസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടു നോക്കൂ, അതിനകത്ത് ഒരു ഇങ്ങനെയാണ് കിടക്കുന്നത്. പക്ഷേ ഇന്നലെ റസ്മിന്റെ വീഡിയോയും വന്നിട്ടുണ്ടായിരുന്നു താഴെ. അതെ, ഇന്നലെ ടി വിക്കകത്ത് റസ്മിന്റെ വീഡിയോ, അതായത് നമ്മുടെ കോമണേഴ്സ് പ്രൊമോ വീഡിയോ എപ്പോഴും എപ്പോഴും കോമണേഴ്സ് പ്രൊമോ അവർ ഇടുന്നുണ്ട് വൈകുന്നേരം. ഫൈവ് ജി ഫ്യൂച്ചറിൽ പോയി ഇട എടുക്കണം എന്നുള്ളത് ഇടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഫുൾ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്നവർ പോയി എടുത്തിടുക, അത്രേ പറയാനുള്ളൂ എനിക്ക്. എനിക്കും കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾക്ക് മൂന്ന് മിനിറ്റ് വീഡിയോ നിങ്ങൾ എടുത്തിട്ടാൽ മതി, ഫ്യൂച്ചർ ഷോറൂമിന്റെ കാര്യം പറയുന്നില്ല. അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിന് പുറത്തുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ പറ്റ മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ പോകാൻ പറ്റാത്ത ആൾക്കാർക്കോ വേണ്ടിയിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഈ ഷോറൂമിൽ പോയി എടുത്തവർ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, കാത്തിരിക്കൂ. പിന്നെ കോള് വന്നു എന്നൊക്കെ കേൾക്കും, പക്ഷെ എന്നെ അടുത്തത് ആരും ആരും പറഞ്ഞിട്ടില്ല. അതായത് ഈ അപ്ലൈ ചെയ്ത ആൾക്കാർക്ക് കോള് വന്നു എന്നുള്ളത് വരും, മിക്കവാറും വരും. കാര്യം ഇനി അവർ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കോമണേഴ്സിലാണ്. കാര്യം സെലിബ്രിറ്റി ഓഡീഷൻസ് എല്ലാം കഴിഞ്ഞു, അവരെ എല്ലാം ഫിക്സ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞു. ഇനി അവർ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങൾ കോമണേഴ്സിനെ ആയിരിക്കും. ആ ഇനി എടുക്കാൻ പോകുന്നു, അവർക്ക് കോള് വരുന്നു, നിങ്ങൾക്ക് ചിലപ്പോൾ സൂം കോള് വരും, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഡയറക്റ്റ് ഓഡീഷൻ ഉണ്ടാവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. All the best. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം വന്നു എന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ.
ഇത്രയേ ഉള്ളൂ, മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ പ്രൊമോ വരാനുള്ള ചാൻസ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാൻ കാണുന്നുണ്ട്. നാളെ ബിഗ് ബോസ് പ്രൊമോ വരാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിനു വേണ്ടി കാത്തിരിക്കാം. അതിനകത്ത് ചിലപ്പോൾ ലാലേട്ടൻ പുതിയ ലുക്ക് തന്നെ ആയിരിക്കാനാണ് ചാൻസ് കേട്ടോ ലാലേട്ടൻ്റെ. പിന്നെ അതിനകത്ത് ലാലേട്ടൻ ചിലപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ തീമിനെ കുറിച്ച് പറയുമായിരിക്കും. പിന്നെ കോമണേഴ്സ് എത്ര പേര് എടുക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുറേ പേര്, എനിക്കറിയില്ല. എന്തായാലും ഒരു ആൺകുട്ടിയെങ്കിലും ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം ഇതുവരെ ഒരു ആൺകുട്ടികളും വന്നിട്ടില്ലല്ലോ കോമണേഴ്സിൽ. അപ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാവട്ടെ, പെൺകുട്ടികളും ഉണ്ടാവട്ടെ. എന്തായാലും മൂന്ന് മൂന്ന് പേരെങ്കിലും ഉണ്ടാവാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അത് വൈൽഡ് കാർഡ് ആയാലും ശരി, ഡയറക്റ്റ് എൻട്രി ആയാലും ശരി, കോമണേഴ്സ് ഒരു മൂന്ന് പേര് ഉണ്ടെങ്കിൽ മൂന്ന് പേര് എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ വേണ്ടല്ലോ. അപ്പം ഉണ്ടെങ്കിൽ ഒരു മൂന്ന് പേര് എടുക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഓൾ the best. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പ്രൊമോയോ പ്രൊമോയുടെ വീഡിയോ ആയിട്ട് വരാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്രൊമോ വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.